ഞാനൊരു ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വാ, എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ചെടിയെ. ഇതിൻ്റെ പേര് വന്നിട്ട് പ്രിൻസസ് വൈൻ എന്നാണ്. ഇതിൽ ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ അതിൻ്റെ റൂട്ടുകൾ താഴേക്ക് വളരും. ഒരു റെഡിഷ് ബ്രൗൺ കളറാണ് വരുന്നത്. ഇതിങ്ങനെയല്ല, നല്ല താഴെ വരെ നീളും. ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു പാത്ത് വേ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ.
ഫ്രെയിം ചെയ്തിട്ട്.
ഇതിലെ കൂടെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ രീതിയിൽ ഈ റൂട്ടുകൾ കട്ട് ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിനെ നടുന്നത് ഇതിന്റെ സ്റ്റീം കട്ടിംഗ് ആണ് നമ്മൾ നട്ടു വെക്കേണ്ടത്. ഇവിടെ ഏകദേശം ഉണ്ട് 10ഓളം പ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്തേനാണ് ഇത് തൂങ്ങിയേക്കുന്ന ഒരു ഫ്രെയിം അടിച്ചിട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ചെടി. അതിൻ്റെ ആ ഒരു ഏരിയയിൽ തൊട്ട് ഇതാ ഇതുപോലെ റൂട്ടുകൾ താഴേക്ക് വരും കേട്ടോ. ഇവിടെ കാണുന്ന ഈ പ്ലാന്റുകളൊക്കെ ഇപ്പം ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആവാനായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഈ കാണുന്നത്.